Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 19, 20 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Natural Science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാവുന്നത്. മുൻവർഷ ചോദ്യ പേപ്പറുകളും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വസ്തുതകളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ Kerala PSC HSA natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർ ഉറപ്പായും ഈ റാങ്ക് ഫയൽ സ്വന്തമാക്കൂ. നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള, നമ്മുടെ Current Affairs ക്ലാസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള നോട്ടുകൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ള Current Affairs ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിൽ മുൻവർഷ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള Current Affairs നോട്ടുകൾ വെച്ചിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഏതൊരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരായിക്കോട്ടെ, ഈ ഒരു ബുക്ക് ഉടൻ തന്നെ സ്വന്തമാക്കൂ. ഉടൻ വരാനിരിക്കുന്ന Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent HSA Social Science, HSA Natural Science, HSA Physical Science, University Assistant, Company Board Assistant, Beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 2025 മെയ്യിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, എ പ്രദീപ് കുമാർ ആണ്. ആരാണ്? എ പ്രദീപ് കുമാർ ആണ്. എന്താണ് 2025 മെയ്യിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ എന്താ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതനായിരിക്കുന്നത് ആരാണെന്ന് ഓർത്തു വെക്കുക, എ പ്രദീപ് കുമാർ ആണ്. അടുത്തതൊരു ഉത്തരവാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. എന്താണ് ഉത്തരവെന്ന് ഓർത്തു വെക്കാം. കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്നുള്ള ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. അതായത് കോടതികളും എന്താണ് വിവരാവകാശ നിയമത്തിന് എന്താണ് വിധേയമാണ് എന്നുള്ള കാര്യമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുന്നത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. ഈ ഒരു ഉത്തരവിൽ ജുഡീഷ്യൽ നടപടിക്രമങ്ങളല്ലാതെ മറ്റൊന്നും നിഷേധിക്കാൻ പാടില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല, അവർക്ക് വിധേയമാണ്. എന്താണ് വിവരാവകാശ കമ്മീഷൻ നിയമത്തിന് എന്താണ് വിധേയമായിട്ടുള്ളതാണ് കോടതികളും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ നടപടിക്രമങ്ങളല്ലാതെ മറ്റൊന്നും നിഷേധിക്കാൻ പാടില്ല എന്നും ഈ ഒരു ഉത്തരവിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, സംസ്ഥാന വിവരാവകാശ കമ്മീഷനാണ്. അടുത്തതൊരു പദ്ധതിയാണ് നമ്മൾ നോക്കുന്നത്, സിയാൽ 2.0. എന്താണ് സിയാൽ 2.0 എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണെന്ന് നമുക്ക് നോക്കാം. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിന്റെ സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിനായിട്ടുള്ള ഒരു പദ്ധതിയാണിത്. അപ്പോൾ പഠിച്ചു വെക്കുക, എന്താണ് സിയാൽ 2.0 എന്നുള്ളതാണ് പദ്ധതി. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ എയർപോർട്ട് എന്താണ് സമ്പൂർണ്ണമായിട്ടും ഡിജിറ്റൽ വൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി ആരംഭിക്കുന്നത്. ഇനി ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്താണ് ഈ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ പദ്ധതിയുടെ പേരെന്താണ്? CIAL 2.0 എന്നാണ്. എന്താണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് എന്താണ് സമ്പൂർണ്ണമായിട്ടും ഡിജിറ്റൽ വൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അടുത്തത് നമ്മൾ നോക്കുന്നത് ഒരു മലയാളി കൈവരിച്ച നേട്ടത്തെക്കുറിച്ചാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് can ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരെന്നാണ് ഓർത്തു വെക്കാം. അനഘ നായരാണ്. ആരാണ്? അനഘ നായരാണ്. ഏത് ബിനാലെയിലേക്കാണെന്ന് ഓർത്തു വെക്കുക. ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് കാൻസ് ബിനാലെയാണ്. അപ്പോൾ ഈ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ്, കാൻസ് ഫിലിം ഫെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു ബിനാലെയാണ്, ഒരു ഫൈൻ ആർട്സ് ബിനാലെയാണിത്. അപ്പോൾ ഈ ഒരു ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 50 കലാകാരന്മാരിൽ ഉൾപ്പെട്ട ഒരാളാണ്, മലയാളിയാണ്. ആരാണ്? അനഘ നായർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ 50 പേരെയാണ്, 50 കലാകാരന്മാരാണ് ഈ ഒരു ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ നിന്നും ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുള്ള ആളാണ് ആരാണ്? അനഘ നായർ. അപ്പോൾ ഈ ഒരു ബിനാലെയുടെ പേരോർത്ത് വെക്കുക. എന്താണ്? ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് കാൻസ് ബിനാലെയാണ്. എന്തുമായി ബന്ധപ്പെട്ടാണ് ഈ ബിനാലെ നടക്കുന്നത്? നമുക്കറിയാം എന്താണ്, ഫ്രാൻസിൽ നടക്കുന്ന കാൻസ് ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിനാലെയാണിത്. അപ്പോൾ ഈ ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് 50 കലാകാരന്മാരാണ്. അതിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരി ആരാണെന്ന് ഓർത്തു വെക്കുക, അനഘ നായരാണ്. ഇനി ഒരു പുരസ്കാരം നമുക്ക് ചർച്ച ചെയ്യാം. 2025 മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കുക, സുഭാഷ് ചന്ദ്രനാണ്. ആരാണ്? സുഭാഷ് ചന്ദ്രനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. 2025 മാധവിക്കുട്ടി പുരസ്കാരമാണ്. ഇനി പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. പുന്നയൂർക്കുളം സാഹിത്യ സമിതിയാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പുരസ്കാരത്തിന്റെ സമ്മാന തുക എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കാം. 25,000 രൂപയാണ്. എത്രയാണ്? 25,000 രൂപയാണ് പുരസ്കാരത്തിന്റെ സമ്മാനത്തുക. അപ്പോൾ 2025 എന്താ മാധവിക്കുട്ടി പുരസ്കാരം, എന്താ പുന്നയൂർക്കുളം സാഹിത്യ സമിതി ഏർപ്പെടുത്തിയിരിക്കുന്ന മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? സുഭാഷ് ചന്ദ്രനാണ്. അടുത്തതൊരു ബുക്കാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ബുക്കിന്റെ പേരിതാണ് the sixth extinction and unnatural history എന്നുള്ള ബുക്കാണ്. എന്താണ് ബുക്കിന്റെ പേര്? The sixth extinction and unnatural history എന്ന ബുക്കാണ്. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് ആരാണെന്ന് ഓർത്ത് വെക്കുക, എലിസബത്ത് കോൾബർട്ട് ആണ്. ആരാണ്? എലിസബത്ത് കോൾബർട്ട് ആണ് ഈ ഒരു ബുക്ക് എഴുതിയിരിക്കുന്നത്. ബുക്കിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, the sixth extinction and unnatural history എന്നുള്ള ബുക്കാണ്. ബുക്ക് എഴുതിയിരിക്കുന്നത് ആരാണ്? എലിസബത്ത് കോൾബർട്ട് ആണ്. ഇനി ഒരു നഗരത്തിന്റെ പുതിയ പേര് നമുക്ക് പരിചയപ്പെടാം. ബീഹാറിലെ ഗയ, എന്താണ് ഗയ എന്ന നഗരത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേര് എന്തെന്നാണ്? അപ്പോൾ ഓർത്ത് വെക്കാം, ഗയാജി. എന്താണ്? ഗയാജി എന്നാണ് ഈ ഒരു നഗരത്തിന് നൽകിയിരിക്കുന്ന പുതിയ പേര്. അപ്പോൾ ഈ നഗരം ഏത് സംസ്ഥാനത്താണ്? ബീഹാറിലാണ്. ബീഹാറിലാണ് എന്താണ് ഗയ എന്ന് പറയുന്ന ഈ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ നഗരത്തിന് എന്താണ് പുതിയൊരു പേര് നൽകിയിരിക്കുന്നതാണ്. എന്താണ് പേരെന്ന് ഓർത്ത് വെക്കുക, ഗയാജി എന്നാണ് പുതിയ പേര് നൽകിയിരിക്കുന്നത്.
ഈ നഗരത്തിന്റെ ചരിത്രപരവും അതേപോലെ മതപരവുമായിട്ടുള്ള കാര്യങ്ങൾ പ്രാധാന്യം കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു പേര് നൽകിയിരിക്കുന്നത്. എന്താണ് നൽകിയിരിക്കുന്ന പുതിയ പേര്? ഗയാജി എന്നാണ്. ഏത് നഗരത്തിലാണ്? ബീഹാറിലെ ഗയ എന്ന നഗരത്തിനാണ് ഈ ഒരു പുതിയ പേര് നൽകിയിരിക്കുന്നത്. ഇനി ബീഹാറിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, നിതീഷ് കുമാർ ആണ്. ആരാണ്? നിതീഷ് കുമാർ ആണ് ബീഹാറിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ ബീഹാറിലെ ഗയ നഗരത്തിന് നൽകിയ പുതിയ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ഗയാജി എന്നാണ്. അടുത്തത് ഒരു റിപ്പോർട്ടാണ് നമ്മൾ നോക്കുന്നത്. റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് SBI ആണ്. അപ്പോൾ 2025 മെയ്യിൽ SBI ഗവേഷണ റിപ്പോർട്ട് പ്രകാരം വർഷങ്ങളായി വനവിസ്തൃതിയിൽ വർധനവ് രേഖപ്പെടുത്തിയ 10 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യയും ഉൾപ്പെട്ടിരിക്കുകയാണ്. എന്താണ്? 10 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ എന്താണ്? ഇന്ത്യയും ഉൾപ്പെട്ടിരിക്കുകയാണ്. ഏത് റിപ്പോർട്ടാണ്? SBI ഗവേഷണ റിപ്പോർട്ടാണ്. അപ്പോൾ എന്താണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്? എന്താണ്? വനവിസ്തൃതിയിൽ വർധനവ് രേഖപ്പെടുത്തിയ 10 രാജ്യങ്ങളുടെ ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ 2025 മെയ്യിലാണ് ഈ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതെന്ന് ഓർത്തു വെക്കുക. ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയുടെ കാര്യത്തിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. 1991 മുതൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ വർധനവ് ഉണ്ടായിരുന്നില്ല. അതായത് വനവിസ്തൃതിയിൽ വർധനവ് രേഖപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ അതിനുശേഷമുള്ള വർഷങ്ങളിൽ സ്ഥിരമായിട്ട് എന്താണ് വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ എന്താ വനവിസ്തൃതിയിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കാര്യമാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏത് റിപ്പോർട്ടിലാണ്? SBI ഗവേഷണ റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം വർഷങ്ങളായി വനവിസ്തൃതിയിൽ വർധനവ് രേഖപ്പെടുത്തിയിട്ടുള്ള 10 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്തതൊരു ഓപ്പറേഷൻ ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ്. എന്താണ് ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ് എന്നുള്ളതാണ് ഈ ഒരു ഓപ്പറേഷൻ. ഇനി ഈ ഒരു ഓപ്പറേഷൻ ആരാണ്, എവിടെയാണ് നടത്തിയതെന്ന് നമുക്ക് നോക്കാം. ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ആണിത്. എന്താണ്? ഇസ്രായേൽ എന്ന രാജ്യം നടത്തിയ ഓപ്പറേഷൻ ആണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഗാസയിലാണ്. അടുത്തിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണമാണിത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ ആണ്. പേര് ഓർത്തു വെക്കുക, എന്താണ്? ഗിഡിയോൺസ് ചാരിയറ്റ്സ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഏത് രാജ്യമാണ് നടത്തിയത്? ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ആണ്. എവിടെയാണെന്ന് ഓർത്തു വെക്കുക, ഗാസയിലാണ് ഇസ്രായേൽ നടത്തിയ ഈ ഒരു സൈനിക ആക്രമണം നടന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025 മെയ്യിൽ ബ്രൂക്ലിൻ പാലത്തിലിടിച്ച് അപകടം സംഭവിച്ച മെക്സിക്കൻ നേവിയുടെ പരിശീലന കപ്പൽ ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, കൗതെമോക്ക് എന്നാണ്. കൗതെമോക്ക് എന്നുള്ള ഒരു കപ്പലാണ്. എന്താണ് പ്രത്യേകത? ഇത് മെക്സിക്കൻ നേവിയുടെ പരിശീലന കപ്പലായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ന്യൂയോർക്കിലുള്ള ബ്രൂക്ലിൻ പാലത്തിൽ ഇടിച്ചിരിക്കുകയാണ്. ഈ ഒരു കപ്പൽ എന്താണ്? ന്യൂയോർക്കിലുള്ള ബ്രൂക്ലിൻ പാലത്തിൽ ഇടിക്കുകയുണ്ടായി. അങ്ങനെ ഒരു അപകടം സംഭവിക്കുകയുണ്ടായി. അതിൽ രണ്ടുപേരും മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പാലം ന്യൂയോർക്കിലാണെന്ന് നമ്മൾ പറഞ്ഞു. ന്യൂയോർക്കിലെ ഈസ്റ്റ് റിവറിന് കുറുകെയാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇടിച്ച കപ്പലിന്റെ പേര് ഓർത്ത് വെക്കുക, മെക്സിക്കൻ നേവിയുടെ പരിശീലന കപ്പലാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക, എന്താ? കൗതെമോക്ക് എന്നുള്ള കപ്പലാണ് ഇടിച്ചത്.
ഇനി ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വേദി വരുന്നത് ബ്രസീലാണ്. അപ്പോൾ ബ്രിക്സ് എനർജി മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് 2025-ന്റെ വേദി എവിടെയാണെന്ന് ഓർത്തു വെക്കാം. എന്താ? ബ്രസീലിലാണ്. ബ്രസീലിൽ വെച്ചാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. അപ്പോൾ 2025-ലെ മീറ്റിംഗ് ആണ്. എന്താണ്? ബ്രിക്സ് എനർജി മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് ആണ്. ഈ മീറ്റിംഗിൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത് ആരാണെന്ന് ഓർത്തു വെക്കുക. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടറാണ് ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തത്, ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. അപ്പോൾ ഓർത്തു വെക്കുക, എവിടെയാണ് വേദി? ബ്രസീലാണ് വേദി വരുന്നത്. 2025-ലെ ബ്രിക്സ് എനർജി മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് ആണ്. എവിടെ വെച്ചാണ് നടന്നത്? ബ്രസീലിൽ വെച്ചാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. വ്യാജ വാർത്തകളും സൈബർ ആക്രമണങ്ങളും തടയുന്നതിനായി ഗൂഗിൾ ആരംഭിച്ച ഒരു സംവിധാനമാണ്. ഓർത്തു വെക്കുക, നാനോ എന്നുള്ള സംവിധാനമാണ് ആരംഭിച്ചിരിക്കുന്നത്. ആരാണ് ആരംഭിച്ചത്? ഗൂഗിൾ ആണ്. എന്താണ്? ഗൂഗിൾ ആണ് ആരംഭിച്ചിരിക്കുന്നത്. എന്തിനാണെന്ന് നമ്മൾ പറഞ്ഞു, വ്യാജ വാർത്തകളും അതേപോലെ സൈബർ ആക്രമണങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് ഗൂഗിളിൽ എന്താണ് വ്യാജമായിട്ടുള്ള സൈറ്റുകൾ നിരവധിയുണ്ട്. അവയൊക്കെ തടയാൻ വേണ്ടിയിട്ടും അവ വഴിയുള്ള സൈബർ ആക്രമണങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യവുമായി റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു ഒഫീഷ്യൽ സൈറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ അവയുടെ വ്യാജ സൈറ്റുകളായിരിക്കും ഗൂഗിളിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ ഇതുവഴി നിരവധി സൈബർ ആക്രമണങ്ങളും തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഗൂഗിൾ ഇതേപോലെ ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക, നാനോ എന്നാണ്. ഇത് AI അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ലാംഗ്വേജ് മോഡലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. അപ്പോൾ ആരാണ് അവതരിപ്പിച്ചത്? ഗൂഗിളാണ് ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചിട്ടുള്ളത്. മാത്രമല്ല ആന്റി വൈറസ് സംവിധാനങ്ങളെക്കാളും ഇരട്ടി പ്രൊട്ടക്ഷൻ നൽകുന്ന ഒരു സംവിധാനവും കൂടിയാണ് എന്താണ് നാനോ എന്നുള്ളത്. അവതരിപ്പിച്ചത് ഗൂഗിളാണെന്ന് ഓർത്ത് വെക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? വ്യാജ വാർത്തകളും അതേപോലെ സൈബർ ആക്രമണങ്ങളും തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഗൂഗിൾ ഇങ്ങനെ ഒരു സംവിധാനം ആരംഭിച്ചത്. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ ഇന്ത്യ വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ദൗത്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, EOS-09 എന്നുള്ളതാണ്. എന്താണ്? EOS-09 എന്നുള്ള ദൗത്യമാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് റോക്കറ്റിലാണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. PSLV C61 എന്നുള്ള റോക്കറ്റിലൂടെയാണ് ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചത്. എന്നാൽ ഇന്ത്യ വിക്ഷേപിച്ച ഈ ഒരു ദൗത്യം എന്താണ്? പരാജയപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കുക. PSLV C61 എന്നുള്ള റോക്കറ്റിലൂടെയാണ് വിക്ഷേപിച്ചത്. അടുത്ത സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എമിലിയ റൊമാഗ്ന ഗ്രാൻഡ് പ്രിക്സിൽ 2025 ജേതാവായത് ആരെന്നാണ്? ഓർത്തു വെക്കാം, മാക്സ് വെസ്റ്റപ്പൻ ആണ്. ആരാണ്? മാക്സ് വെസ്റ്റപ്പൻ ആണ്. ഏത് മത്സരത്തിലാണെന്ന് ഓർത്തു വെക്കുക, എമിലിയ, ഓർത്തു വെക്കുക, എമിലിയ റൊമാഗ്ന ഗ്രാൻഡ് പ്രിക്സ് 2025-ലാണ് അദ്ദേഹം ജേതാവായിരിക്കുന്നത്. മാക്സ് വെസ്റ്റപ്പൻ ആണ് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. ലാൻഡോ നോറിസ് ആണ് ഈ ഒരു മത്സരത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. എന്താണ്? എമിലിയ റൊമാഗ്ന ഗ്രാൻഡ് പ്രിക്സ് 2025-ൽ രണ്ടാം സ്ഥാനത്ത് വന്നത് ലാൻഡോ നോറിസ് ആണ്. ഈ ഒരു മത്സരത്തിൽ ജേതാവായത് ആരാണെന്ന് ഓർത്തു വെക്കുക, മാക്സ് വെസ്റ്റപ്പൻ ആണ്.
അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ 86ാമത് grand master, chess grand master ആരെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് നോക്കാം. LR ശ്രീഹരിയാണ്. ആരാണ്? LR ശ്രീഹരിയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. എന്താണ്? ഇന്ത്യയുടെ 86ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടാണ്, ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ 85ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയുടെ 85ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരായിരുന്നു? പി ശ്യാം നിഖിലായിരുന്നു. ആരാണ്? പി ശ്യാം നിഖിലായിരുന്നു. എന്താണ്? ഇന്ത്യയുടെ 85ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ. ഇപ്പോൾ 86ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത് ആരാണ്? LR ശ്രീഹരിയാണ്. അടുത്തത് ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, ബ്രെയിൻ ഗ്ലാൻവില്ലയാണ്. ആരാണ്? ബ്രെയിൻ ഗ്ലാൻവില്ലയാണ്. അദ്ദേഹം എന്നാണ് 2025 മെയ്യിലാണ് അന്തരിച്ചിരിക്കുന്നത്. പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കുക, ബ്രെയിൻ ഗ്ലാൻവില്ലയാണ്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്. അപ്പോൾ സരോജ് ഘോഷാണ്. ആരാണ്? സരോജ് ഘോഷാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹം എങ്ങനെയായിരുന്നു പ്രശസ്തനായിരുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയ പ്രസ്ഥാനങ്ങളുടെ പിതാവ് എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാന്ന് ഓർത്തു വെക്കുക, സരോജ് ഘോഷാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കുക. നാഷണൽ കൗൺസിൽ ഓഫ് സയൻസസ് മ്യൂസിയത്തിന്റെ സ്ഥാപക ജനറൽ കൂടിയാണ് അദ്ദേഹം. ആരാണ്? സരോജ് ഘോഷ്. അപ്പോൾ 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണെന്ന് ഓർത്തു വെക്കുക, സരോജ് ഘോഷാണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതനായത് ആരാണ്? എ പ്രദീപ് കുമാർ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ഉത്തരവായിരുന്നു. എന്താണ്? സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ പുറത്തിറക്കിയ ഒരു ഉത്തരവാണ്. കോടതികൾ വിവരാവകാശ നിയമത്തിന് പുറത്തല്ല എന്ന ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിനായുള്ള പദ്ധതി ഏതെന്നാണ്. അപ്പോൾ സിയാൽ 2.0 എന്നുള്ള പദ്ധതിയാണ്. എന്താണ്? സിയാൽ 2.0 എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്? കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് സമ്പൂർണ്ണ ഡിജിറ്റൽ വൽക്കരിക്കുന്നതിനുള്ള പദ്ധതിയാണ്. പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് കാൻസ് ബിനാലെയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ആരെന്നാണ്. ഓർത്തു വെക്കുക, അനഘ നായരാണ്. എന്താണ്? കാൻസ് ഫിലിം ഫെസ്റ്റിവലുമായി നടത്തപ്പെടുന്ന ഇന്റർനാഷണൽ ഫൈൻ ആർട്സ് കാൻസ് ബിനാലെയിലേക്കാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ബിനാലെയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു വ്യക്തിയാണ് അനഘ നായർ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു പുരസ്കാരമായിരുന്നു. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? സുഭാഷ് ചന്ദ്രനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. പുരസ്കാരത്തിന്റെ സമ്മാനത്തുക 25,000 രൂപയാണ്.
ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, The Sixth Extinction an Unnatural History എന്ന ബുക്ക് എഴുതിയത് ആരെന്നാണ്. അപ്പോൾ എലിസബത്ത് കോർബറ്റ് ആണ് ഈ ഒരു ബുക്ക് എഴുതിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു നഗരത്തിന് നൽകിയ പുതിയ പേരാണ്. ഏതാണ്? ബീഹാറിലെ ഗയ എന്ന നഗരത്തിന് നൽകിയ പുതിയ പേരേതാണ്? ഗയാജി എന്നുള്ള പേരാണ് പുതിയതായിട്ട് നൽകിയിരിക്കുന്നത്. അത് കഴിഞ്ഞൊരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോയിന്റാണ് നമ്മൾ നോക്കിയത്. SBI പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടാണ്. 2025 മെയ്യിൽ SBI ഗവേഷണ റിപ്പോർട്ട് പ്രകാരം വർഷങ്ങളായി വനവിസ്തൃതിയിൽ വർധനവ് രേഖപ്പെടുത്തിയ 10 രാജ്യങ്ങളുടെ ലിസ്റ്റിൽ എന്താണ് ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, 1991 മുതൽ 2011 വരെയുള്ള കാലയളവിൽ ഇന്ത്യയിൽ എന്താണ് ഈ ഒരു വനവിസ്തൃതിയിൽ വർധനവ് ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിനുശേഷം എല്ലാ വർഷവും സ്ഥിരമായ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്ന് ഈ ഒരു റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതാണ്, അടുത്തിടെ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ സൈനിക ആക്രമണം ഏതെന്നാണ്. അപ്പോൾ ഓപ്പറേഷൻ ഗിഡിയോൺസ് ചാരിയറ്റ്സ് എന്നുള്ള ഓപ്പറേഷനാണ് നടത്തിയിരിക്കുന്നത്. ഏത് രാജ്യമാണ്? ഇസ്രായേലാണ്. ഗാസയിലാണ് ഈ ഒരു ഓപ്പറേഷൻ നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 മെയ്യിൽ ബ്രൂക്ലിൻ പാലത്തിലിടിച്ച് അപകടം സംഭവിച്ച മെക്സിക്കൻ നേവിയുടെ പരിശീലന കപ്പൽ ഏതെന്നാണ്. കൗടെമോക്ക് എന്നുള്ള കപ്പലാണ് ഇടിച്ചത്. എവിടെയാണ്? ബ്രൂക്ലിൻ പാലത്തിലാണ് ഇടിച്ചത്. ന്യൂയോർക്കിലെ ബ്രൂക്ലിൻ പാലത്തിലിടിച്ചാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. ബ്രസീലായിരുന്നു വേദിയായിട്ട് വന്നത്. ബ്രിക്സ് എനർജി മിനിസ്റ്റേഴ്സ് മീറ്റിംഗ് 2025 വേദി എവിടെയാണ്? ബ്രസീലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, വ്യാജ വാർത്തകളും സൈനിക ആക്രമണങ്ങളും തടയുന്നതിനായി ഗൂഗിൾ ആരംഭിച്ച സംവിധാനം ഏതെന്നാണ്. അപ്പോൾ നാനോ എന്നുള്ള സംവിധാനമാണ് ആരംഭിച്ചത്. അത് കഴിഞ്ഞ് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ ഇന്ത്യ വിക്ഷേപിച്ച ഭൗമ നിരീക്ഷണ ദൗത്യം ഏതെന്നാണ്. EOS-09 എന്നുള്ള ദൗത്യമാണ്. എന്നാൽ ഈ ഒരു ദൗത്യം പരാജയപ്പെടുകയാണ് ചെയ്തത്. ശേഷം നമ്മൾ നോക്കിയത് എമിലിയ റൊമാഗ്ന ഗ്രാൻഡ് പ്രിക്സ് 2025 ജേതാവായത് ആരെന്നാണ്. മാക്സ് വെസ്റ്റമനാണ് ഈ ഒരു മത്സരത്തിൽ ജേതാവായത്. രണ്ടാം സ്ഥാനത്തുള്ളത് ലാൻഡോ നോറിസ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയുടെ 86ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കുക, LR ശ്രീഹരിയാണ് ഇന്ത്യയുടെ 86ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആയിരിക്കുന്നത്. 85ാമത് ഗ്രാൻഡ് മാസ്റ്റർ ആരാണെന്ന് ഓർത്തു വെക്കുക, P Shyam നിഖിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 മെയ്യിൽ അന്തരിച്ച ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരെന്നാണ്. അപ്പോൾ ബ്രെയിൻ ഗ്ലാൻവിലെയാണ് 2025 മെയ്യിൽ അന്തരിച്ച ഇംഗ്ലീഷ് എഴുത്തുകാരൻ. ശേഷവും ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 മെയ്യിൽ അന്തരിച്ച ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരെന്നാണ്. സരോജ് ഘോഷാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? ഇന്ത്യയുടെ ശാസ്ത്ര മ്യൂസിയങ്ങളുടെ പിതാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, ജാവലിൻ ത്രോയിൽ 90 മീറ്റർ പിന്നിട്ട ആദ്യ ഇന്ത്യൻ താരം ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Sumit Antil, option B DP Manu, option C Neeraj Chopra, option D Abhishek Chamoli. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2025 ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഏത് ടീമെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Haryana, option B Maharashtra, option C Rajasthan, option D Bihar. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക.
കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: മലയാറ്റൂർ ഫൗണ്ടേഷന്റെ നാലാമത് സാഹിത്യ പുരസ്കാരത്തിന് 2025 അർഹനായത് ആരെന്നാണ്. ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. അംബികാസുതൻ മാങ്ങാടാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരം ഏതെന്നാണ്. ഓർത്തു വെക്കാം, ഇൻഡോർ ആണ്. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ യാചകരഹിത നഗരം ഏതാണ്? ഇൻഡോർ ആണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.